തിരഞ്ഞെടുപ്പിൽ ആർക്കും അനുകൂലമായ തരംഗമില്ലെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിവെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. കണിച്ചുകുളങ്ങര ദേവസ്വം സ്കൂളിലെ ഏഴാം നമ്പർ ബൂത്തിൽ വോട്ട് ചെയ്ത ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു വെള്ളാപ്പള്ളി. തരംഗമുണ്ടെന്നത് ഓരോരുത്തരുടെയും രാഷ്ട്രീയ നിരീക്ഷണമാണ്. രാഷ്ട്രീയക്കാരെക്കാൾ വലിയ കൗശലക്കാരായി വോട്ടർമാർ മാറിയെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ആലപ്പുഴയിൽ മൂന്ന് സ്ഥാനാർത്ഥികളും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ബി ജെ പിക്ക് വോട്ട് ശതമാനം വർദ്ധിക്കും. തെരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിന് എതിരെയുള്ള വിലയിരുത്തലാകില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
സാധ്യത അതിപ്പോൾ പറയാനൊക്കത്തില്ല.
പോളിംഗ് കൂടിയിട്ടുണ്ട്.
പോളിംഗ് ശതമാനം നല്ലപോലെ കൂടിയിട്ടുണ്ട്. മാത്രമല്ല, മൂന്ന് സ്ഥാനാർത്ഥികളും, സ്ഥാനാർത്ഥികൾ ഒരുപാടുണ്ടായിരിക്കാം, മൂന്ന് സ്ഥാനാർത്ഥികൾ വളരെ ഭംഗിയായിട്ട് അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. പണ്ടത്തെ എന്നേക്കാളും ഭംഗിയായിട്ട് ശോഭാ സുരേന്ദ്രൻ വർക്ക് ചെയ്തിട്ടുണ്ട്. വൈകിയാണ് പറന്ന് ഇറങ്ങിയതെങ്കിലും വേണുഗോപാലും അടിച്ചു കയറിയിട്ടുണ്ട്. അതെല്ലാം ഉപരി വളരെ നേരത്തെ തൊട്ട് തന്നെയാണെങ്കിലും ആരിഫ് നല്ലപോലെ ഇവിടെ വർക്ക് ചെയ്തു. അങ്ങനെ ഈ മൂന്ന് പേരും അഹമികയായിട്ട് നല്ലതുപോലെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലമാണിത്. ആര് ജയിക്കും ആര് തോക്കുമെന്ന് എണ്ണി നോക്കാതെ, പെട്ടി പൊട്ടിച്ച് എണ്ണിയാതെ നമുക്ക് പറയാൻ സാധിക്കില്ല. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ ശോഭയ്ക്ക് കഴിഞ്ഞ, അതായത് ബി ജെ പിക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ വോട്ടിംഗ് ശതമാനങ്ങൾ ഇവിടെ പഴയതിനേക്കാൾ മെച്ചമായ നിലയിലേക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ആര് ജയിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല.
സംസ്ഥാനത്ത് ഒരു തരംഗമുണ്ടോ? തരംഗം നിലനിൽക്കുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി പറയുന്നു, യു ഡി എഫുകാരും പറയുന്നു യു ഡി എഫ് തരംഗമുണ്ട്, മുഖ്യമന്ത്രി പറയുന്നു എൽ ഡി എഫ് തരംഗമുണ്ട്.
എന്ത് തരാം,
അങ്ങനെ ഒരു തരംഗമുണ്ടോ?
അതെല്ലാം ഓരോരുത്തരും അവരവരുടേതായ രാഷ്ട്രീയ കണ്ണാടിയിൽ കൂടി നോക്കുമ്പോൾ യു ഡി എഫിന് യു ഡി എഫ് തരംഗം പറയും, B J P B J P തരംഗം പറയും, എൽ ഡി എഫ് അവരുടെ തരംഗം പറയും. എന്താണ് തരംഗമെന്ന് അവസാനം പെട്ടി പൊട്ടിച്ച് എണ്ണി നോക്കി കാണുമ്പോൾ ജനങ്ങൾ കൊടുത്ത തരംഗം എന്താണെന്ന് അപ്പം അറിയാം. ഇപ്പം പറിച്ചിനകത്ത് അതെല്ലാം രാഷ്ട്രീയ അഭിപ്രായമായിട്ട് നമുക്ക് കണക്ക് കൂട്ടേണ്ടതുള്ളൂ.
അപ്പോൾ
കാരണം ഓരോ രാഷ്ട്രീയക്കാരും അവരുടേതായ പൊക്കിയെല്ലാം പറയുമോ.